Hi friends, കുറെ കാലമായി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇത് ഒരു ചെറിയൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുകൂടാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോയിൽ കൂടി ആർക്കെങ്കിലും ഇൻസ്പയർ ആയിട്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഭയങ്കര കാര്യമായിരിക്കും. അപ്പോൾ എൻ്റെ മോള് ഇന്ന് ഒരു പുണ്യപ്രവൃത്തി ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, എൻ്റെ ഒരു ആഗ്രഹം ഇന്ന് സഫലീകരിച്ചു തരികയാണ് എൻ്റെ മോള്, അല്ലേ?
യെസ്.
ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയായിരുന്നു. അതിന്ന് സഫലീകരിക്കുകയാണ്, അതിന്ന് യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോവുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ മോള് കുറേ വർഷമായിട്ട് കാത്തു സൂക്ഷിച്ച എൻ്റെ മോളെ ഈ മുടി നമ്മളിന്ന്
കൊടുക്കാൻ പോകുന്നത്
കൊടുക്കാൻ പോകുന്നത്. ആർക്കാണ് കൊടുക്കുന്നത്?
ക്യാൻസർ രോഗികൾ.
ക്യാൻസർ രോഗികൾക്ക്. ഇത് നമ്മൾ വെച്ച ഒരു നിയത്തായിരുന്നു. ആ നിയത്ത് എൻ്റെ മോള് എനിക്ക് വേണ്ടി നിറവേറ്റി തരികയാണല്ലേ?
യെസ്.
അപ്പോൾ ഇതിൻ്റെ ഉള്ള ആളുകൾ ഉണ്ടാവും. അപ്പോൾ എന്ന് വെച്ചാൽ അവർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഇൻഫർമേറ്റീവ് കൂടി നമ്മൾ ഇതിലൊത്ത് ആഡ് ചെയ്യാണ്. ഈ കേശദാനത്തിന് ആവശ്യമായിട്ടുള്ളതെന്ന് വെച്ചാൽ മുപ്പത് സെന്റിമീറ്റർ മിനിമം മുപ്പത് സെന്റിമീറ്റർ നീളമെങ്കിലും മുടി ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ മോളത് ശരിക്കും പറഞ്ഞാൽ ഫോർട്ടി ഫൈവോളം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മളിപ്പോൾ കട്ടിങ് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അനുസരിച്ചിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ അതുകൂടാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങളെന്ന് വെച്ചാൽ കളർ ചെയ്യാൻ പാടില്ല. പിന്നെ ഈ മുടി കൊടുക്കുന്ന സമയത്ത് അതിലൊത്ത് ഓയിലായിട്ടുള്ള ഓയിലോ എണ്ണയോ ഇങ്ങനെയൊന്നും യൂസ് ചെയ്യാൻ വേണ്ടി പാടില്ല, അല്ലേ? ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതൊക്കെ ശ്രദ്ധിച്ചാൽ മാത്രം മതി. വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മൾ ഒരുപാട് ഇപ്പോൾ ക്യാൻസർ രോഗികൾ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ച് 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 വരികയാണ്. അപ്പോൾ അവരെ കീമോ തെറാപ്പിയൊക്കെ കഴിയുന്ന സമയത്ത് അവരെ മുടികൾ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സന്ദർഭമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയ ഒരു ചെറിയൊരു കാര്യമാണ്. നമ്മളിങ്ങനെ എന്താ പറയണ്ടേ, ശ്രദ്ധയില്ലാതെ ഇട്ടിട്ട് മുടി നമ്മൾ ഇത് എന്താ പറയണ്ടേ കട്ട് ചെയ്ത് കളയുന്നതിനേക്കാളും ബെറ്റർ നമ്മൾ കുറച്ച് ഒന്നോ രണ്ടോ വർഷം മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ നല്ല ഭംഗിയുള്ള മുടി നമുക്ക് അവർക്ക് വേണ്ടി സമ്മാനിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അടുത്ത എൻ്റെ ഇൻഷാ അള്ളാ ഞാൻ ഇതാ ഈ ഒരു നിമിഷം നമ്മൾ നിയത്ത് വെക്കാണ്. എൻ്റെ ഇളയ മോള് അമ്രക്കുട്ടീൻ്റെ മുടി നമ്മൾ ഇതേ രീതിയിൽ തന്നെ നമ്മൾ ഇൻഷാ അള്ളാ അവളെ ഏകദേശം നമുക്ക് ട്വൻറ്റി സെൻറ്റിമീറ്റർ ഇപ്പോൾ ആയിട്ടുണ്ട്. അതൊരു തേർട്ടി സെൻറ്റിമീറ്റർ ആയി കഴിഞ്ഞാൽ നമ്മൾ അതും നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാവർക്കും ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവളിതിപ്പം തന്നെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് തേർട്ടി ടോട്ടൽ ഉണ്ട്. പക്ഷേങ്കിൽ നമുക്ക് ഇവിടുന്ന് തന്നെ മുറിക്കാൻ വേണ്ടി പറ്റില്ല, കുറച്ച് താഴോട്ടാക്കിയിട്ടല്ലേ മുറിക്കുള്ളൂ. അപ്പോൾ ട്വന്റി ആയിട്ടാണ് ഇപ്പോൾ എൻ്റെ മോളത്. അത് ഏകദേശം ഒരു വർഷം കൊണ്ട് നമുക്ക് പൂർത്തിയാക്കിയിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും അല്ലേ?
യെസ്. അപ്പോൾ ഇൻഷാല്ല എല്ലാവരും ഇതേപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് വലിയ ഒരു ഉപകാരമായിട്ട് തീരുന്ന സംഭവമാണ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അല്ലേ?
Yes.
അപ്പോൾ ഈ ഒരു എന്താ പറയണ്ടേ, ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും. ഈ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി ദാനം ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ പറയുക, നമ്മൾ തന്നെ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുത്ത കഴിഞ്ഞ ആഴ്ചയാണ് ഇതിൻ്റെ ഇൻഫർമേറ്റ് ഇൻഫർമേഷൻ നമുക്ക് കംപ്ലീറ്റ് കിട്ടിയത്. അപ്പോൾ ഇത് വളരെ ഈസിയാണ്. നമ്മൾ മെയിനായിട്ട് സൂക്ഷിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ ചെയ്യാൻ പാടില്ല, ഒരു രീതിയിലെ കളറും മുടിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പാടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കുന്ന സമയത്ത് ഓയിൽ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. നല്ല ഡ്രൈ ആയിട്ട് ഇതേപോലെ സോഫ്റ്റ് ആക്കിയിട്ട് മുടീനെ ക്ലീൻ ചെയ്തിട്ട് വെക്കുക. ഒരു ഒരാഴ്ചത്തോളം ക്ലീൻ ചെയ്തിട്ട് വെച്ചാൽ അത്രയും നല്ലതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇൻഷാല്ല ഒരുപാട് ആളുകൾ ഈ മുടിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടുണ്ട് നമ്മളെ നാട്ടിലിപ്പോൾ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ക്യാൻസർ രോഗം എന്നെല്ലാം പറഞ്ഞ അസുഖങ്ങൾ വളരെ എന്താ പറയണ്ടേ കൂടി കൂടി വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം അവർക്കൊരു ഉപകാരമാവും. അവർക്ക് നിങ്ങളിൽ എന്താ പറയണ്ടേ നമ്മളെ നാച്ചുറൽ മുടീനെ കൊണ്ട് വിഗ് വെച്ച് നൽകുന്ന ഒരു പുണ്യപ്രവൃത്തിയാണ് നടക്കുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. അപ്പോൾ കേസ് നമ്മളിതാ ബ്യൂട്ടി പാർലറിൽ എത്തിയിട്ടുണ്ട്. ആളുണ്ട്, അവര് വെയിറ്റ് ചെയ്യാണ്. ഇത് കഴിഞ്ഞപാട് നമ്മളെ മുടി കട്ട് ചെയ്യുന്നതായിരിക്കും അല്ലേ? മുടി കട്ട് ചെയ്യാനായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ബാർബർ ഷോപ്പിലോ അല്ലാന്നുണ്ടെങ്കിലോ ഒരു ബ്യൂട്ടി പാർലറിലോ സമീപിക്കാവുന്നതാണ്. അതുകൂടാതെ നമ്മൾ മുടി കട്ട് ചെയ്യുന്ന സമയത്ത് മുടി കട്ട് ചെയ്യുന്നതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു റബ്ബർ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഏറ്റവും അറ്റത്തായിട്ടും റബ്ബർ ഇട്ട് കുടുക്കിയതിന് ശേഷം കട്ട് ചെയ്യുക. നിങ്ങളിൽ ആർക്കെങ്കിലും മുടി കൊടുക്കാൻ ആഗ്രഹമുണ്ട് എന്നെങ്കിൽ ഞാൻ അവരുടെ നമ്പർ അതേപോലെ തന്നെ അവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ബ്ലഡ് ഡൊണേറ്റുമായിട്ട് ബന്ധപ്പെട്ടും ഇവരെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ നിങ്ങൾക്ക് ഈ മുടി കൊടുക്കുന്നതിന് മുമ്പായിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് ഇവർ പറഞ്ഞു തരും. ഓക്കെ, അപ്പം ബൈ.